ഹലോ മക്കളെ, നമ്മൾ ഇന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ, അതായത് ഓണപരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറാണ്. മാത്സ് ആണ് വിഷയം. അപ്പോൾ മാത്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ മാറിയ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആകെ സമയത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കുക. അഞ്ച് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതണം. പ്രവർത്തനങ്ങളിലെ ഉപചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതണം. അതായത് അഞ്ച് പ്രവർത്തനങ്ങൾക്ക് മെയിനായിട്ടുള്ള അഞ്ച് ക്വസ്റ്റ്യൻസിന് എഴുതണം. ഏതാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അതിന് എ ബി എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ എന്തായാലും ചെയ്യണം. മൂന്ന് അഞ്ച് എന്നിവയിൽ ഓരോന്നിലും രണ്ട് പ്രവർത്തനങ്ങൾ വീതമുണ്ട്. അതിൽ ഓരോന്ന് വീതം എഴുതിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഇൻസ്ട്രക്ഷൻസ് എന്താണോ ഉള്ളത്, നിർദ്ദേശങ്ങൾ എന്താണോ ഉള്ളത്, അത് മക്കൾ ആദ്യം ശ്രദ്ധിച്ച് വായിക്കുക. പ്രവർത്തനം ഒന്ന്, വരയ്ക്കാം കണ്ടെത്താം. സ്കൂളിൽ നിന്നും പ്രദർശനം കാണാനായി എത്തിയതാണ് മീരയും കൂട്ടുകാരും. അവിടെ കുട്ടികൾക്കായി പല മത്സരങ്ങളും ഉണ്ടായിരുന്നു. ചിത്രം വരയ്ക്കലായിരുന്നു ആദ്യം ഒരുക്കിയിരുന്നത്. അവർ അങ്ങോട്ടെത്തി. അവിടെ എഴുതിയിരിക്കുന്നത് നോക്കൂ, വരൂ ചിത്രം വരയ്ക്കാം. എന്താണ് ചോദ്യം? വട്ടം, ചതുരം എന്നിവ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കൂ. അപ്പം നിങ്ങൾ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം വരയ്ക്കാം. അതിൽ വട്ടവും ചതുരവും ഉണ്ടാവണം. അപ്പോൾ ഞാനിവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു ചതുരം, അതിൻ്റെ ഉള്ളിൽ രണ്ട് കണ്ണായിട്ട് വൃത്തം അല്ലേ? അപ്പം അതുപോലെ മക്കൾ എന്തെങ്കിലും സ്ക്വയറൊക്കെ വരയ്ക്കുക, വൃത്തം വരയ്ക്കുക, അങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപങ്ങൾ അവിടെ വരയ്ക്കുക. ഇനി അതിൽ തന്നെയുള്ള ബി ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ വരച്ച രൂപത്തിൽ എത്ര ചതുരങ്ങളുണ്ട്? അപ്പോൾ മക്കൾ ഓരോരുത്തരും വരയ്ക്കുന്ന ചിത്രത്തിൽ എത്ര ചതുരങ്ങളുണ്ട് എന്ന് എണ്ണിയിട്ട് അവിടെ എഴുതണം. ചുവടെ തന്നിരിക്കുന്നതിൽ ചതുരത്തിൽ പ്രത്യേകത അല്ലാത്തതിന് തെറ്റടയാളമിടാനാണ്. അപ്പോൾ ചതുരത്തിൻ്റെ പ്രത്യേകതകളൊക്കെ അതിന് വേണ്ടി പഠിച്ചു വെക്കണം കേട്ടോ. ചതുരത്തിന് ഒന്നാമത്തെ പോയിന്റ് നാല് വശമുണ്ട്, അപ്പം അത് ശരിയാണ്. നാല് മൂലയുണ്ട്, ശരിയാണ്. എതിർവശങ്ങൾ ഒരേ അളവല്ല, അപ്പം അത് തെറ്റാണ്. എതിർവശങ്ങൾ ഒരേ അളവാണ്, അത് ശരിയാണ്. അപ്പം ഏതാണ് ഇതിലുത്തരം? മൂന്നാമത്തതാണ് കേട്ടോ. അതിൻ്റെ നേരെ ബോക്സിലാണ് തെറ്റിടേണ്ടത്. ഇനി അതിൽ തന്നെ ചോദ്യം ഡി, വീണ വരച്ച ചിത്രമാണ് ചുവടെ തന്നിരിക്കുന്നത്. ഇതിൽ എത്ര ചതുരങ്ങളുണ്ട്?
അപ്പൊ മക്കൾ നോക്കിക്കേ, ഇത് ഒന്നാമത്തെ ചതുരം, ഇത് രണ്ടാമത്തെ ചതുരം, ഇത് മൂന്നാമത്തെ ചതുരം, പിന്നെതാ ഇതിങ്ങനെ ഈ രണ്ടെണ്ണം കൂടെ ഒന്നായിട്ട് നാലാമത്തെ ചതുരം, ഇത് വലുത് ഒന്ന് അല്ലേ, അഞ്ചാമത്തെ ചതുരം. അപ്പൊ എത്ര ചതുരമുണ്ട്? അഞ്ച് ചതുരമുണ്ട്.
ഇനി രണ്ടാമത്തെ പ്രവർത്തനം സമ്മാനം നേടാം. പ്രദർശന നഗരിയുടെ അടുത്ത ഭാഗത്ത് ചില നിർദ്ദേശങ്ങൾ എഴുതിയ കടലാസ് വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് സംഖ്യാ സ്ട്രിപ്പിൽ സംഖ്യ ഉണ്ടാക്കി എഴുതിയാൽ സമ്മാനം കിട്ടും.
അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ എ, മീരയ്ക്ക് കിട്ടിയ കുറിപ്പുകൾ നോക്കൂ. അതിനനുസരിച്ച് സംഖ്യാ സ്ട്രിപ്പിൽ എഴുതി സംഖ്യ കണ്ടെത്തൂ. മൂന്ന് നൂറ് തന്നിട്ടുണ്ട്, എട്ട് പത്ത്, അഞ്ച് ആയിരം, നാല് ഒന്ന്. അപ്പോൾ മുകളിൽ ഏതാ എഴുതേണ്ടത്? ആയിരമാണല്ലേ. അഞ്ചായിരം എത്രയാ? അയ്യായിരം. പിന്നെയോ മൂന്ന് നൂറ് മുന്നൂറ്, എട്ട് പത്ത് എൺപത്, നാല് ഒന്ന് നാല്. അപ്പോൾ എത്രയാണ് സംഖ്യ? അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി നാല്. അടുത്ത സ്ട്രിപ്പിൽ ഏതാണ്? നാല് ആയിരവും മൂന്ന് പത്തും ചേർന്ന സംഖ്യ. അപ്പം നാല് ആയിരവും ഉണ്ടാവും, പിന്നെ പത്തുകളുടെ സ്ഥാനത്തുമാണ് അക്കമുണ്ടാവുക. അങ്ങനെയെങ്കിൽ സംഖ്യ ഏതാണ്? നാലായിരം പ്ലസ് മുപ്പത് നാലായിരത്തി മുപ്പത്. അടുത്ത സ്ട്രിപ്പിൽ തന്നത് നോക്കിക്കേ, ഇരുപത്തിയഞ്ച് നൂറ്, എട്ട് പത്ത്, നാല് ഒന്ന് ചേർന്ന സംഖ്യ. ഇരുപത്തിയഞ്ച് നൂറ് എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? പത്ത് നൂറ് ആയിരാണ്, ഇരുപത് നൂറ് രണ്ടായിരം, ഇരുപത്തിയഞ്ച് നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്. അല്ലെങ്കിൽ ഇരുപതി ഇരുപത്തഞ്ചിൻ്റെ കൂടെ നൂറിൻ്റെ രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ ആയിരങ്ങളെയും നൂറുകളെയും നമുക്ക് ഭാഗിച്ച് എഴുതാം. അപ്പോൾ രണ്ടായിരം, പിന്നെയോ അഞ്ഞൂറ്, എൺപത്, നാല്. അപ്പോൾ സംഖ്യ എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല്. ഇനി അടുത്തതോ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയേക്കാൾ ഒന്ന് കുറഞ്ഞ സംഖ്യ. ഏറ്റവും കുറഞ്ഞ നാലക്ക സംഖ്യ ഏതാണ്? രണ്ടക്ക സംഖ്യ തുടങ്ങുന്നത് പത്തിൽ നിന്നാണ്. മൂന്നക്ക സംഖ്യ തുടങ്ങുന്നത്, അതായത് മൂന്നക്ക സംഖ്യ ഏറ്റവും ചെറുത് നൂറ്, നാലക്ക സംഖ്യ ഏറ്റവും ചെറുത് ആയിരം. അപ്പോൾ ആയിരത്തിൽ നിന്ന് ഒന്ന് കുറഞ്ഞ സംഖ്യയാണ് ചോദിക്കുന്നത്. ആയിരത്തിൽ നിന്ന് ഒന്ന് കുറഞ്ഞാൽ എത്രയാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
അതിൽ ആയിരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നൂറിൻ്റെ സ്ട്രിപ്പിൽ എഴുതാം എന്ത്? തൊള്ളായിരം. പിന്നെയോ പത്തുകളിൽ തൊണ്ണൂറ്, ഒന്നുകളോ ഒൻപത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇനി അടുത്തത് ബി ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതിനെ കുറിച്ച് ശരിയായത് ഏതാണ്? ഇവിടെ നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാ? എ രണ്ട് ആയിരവും ആറ് പത്തും ശരിയാണോ? അപ്പോൾ അതിൽ നൂറുണ്ട് അല്ലേ? അപ്പോൾ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ബി നോക്കാം, രണ്ട് ആയിരവും അറുപത് പത്തും ശരിയാണോ? അല്ല.
ഇനിയോ സി രണ്ട് ആയിരവും പതിനാറ് പത്തും. ശരിയാണോ മക്കളെ? ശരിയാണല്ലേ? പതിനാറ് പത്താണ് നൂറ്റി അറുപത്. ഇനി ഡി ഓപ്ഷൻ എന്താ തന്നിട്ടുള്ളത്? രണ്ട് ആയിരവും പതിനാറ് നൂറും. അപ്പം അതും തെറ്റാണ്. അപ്പം ആൻസർ ഓപ്ഷൻ സി. ഇനി പ്രവർത്തനം രണ്ട് ബി, സംഖ്യയുണ്ടാക്കാം. സാന്ദ്രയ്ക്ക് കിട്ടിയ സംഖ്യാ കാർഡ് നോക്കൂ. സാന്ദ്രയ്ക്ക് കിട്ടിയ സംഖ്യാ കാർഡാണ് ചുവടെ തന്നിട്ടുള്ളത്. ചുവടെയുള്ള ഏതൊക്കെ സംഖ്യാ സ്ട്രിപ്പുകൾ ചേർന്നാൽ സാന്ദ്രയുടെ കയ്യിലുള്ള കാർഡിലെ സംഖ്യയാവും? അപ്പോൾ സാന്ദ്രയുടെ കാർഡിലെ സംഖ്യ എത്രയാണ്? ആറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്. ഇപ്പം മക്കൾക്ക് ഈ ചിത്രത്തിൽ നോക്കാതെ തന്നെ പറയാൻ പറ്റും അല്ലേ? ആറായിരം എന്ന് പറയുമ്പോൾ ആ ചിത്രത്തിൽ നോക്കിയിട്ട് എടുക്കുക. ആറായിരം എവിടെ? ഇതാ. അപ്പം അത് താഴോട്ട് എടുത്തെഴുതുക. പിന്നെ എത്രയാ? നാല് എന്ന് പറയുന്നത് നൂറിൻ്റെ സ്ഥാനത്താണ്. അപ്പം നാനൂറ്. പിന്നെ ഏഴ് എന്ന് പറയുന്നത് പത്തിൻ്റെ സ്ഥാനത്താണ്. അപ്പം എഴുപത്. അല്ലാണ്ട് ഏഴ് എന്ന് എഴുതി വെക്കരുത് കേട്ടോ. അഞ്ച് എന്ന് പറയുന്നത് ഒന്നിൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ അഞ്ച്. അത്രയും എഴുതാം. അപ്പോൾ ആ സംഖ്യാ സ്ട്രിപ്പുകൾ താഴേക്കെടുത്ത് എഴുതിയിട്ടുണ്ട്. ആറായിരം, നാനൂറ്, എഴുപത്, അഞ്ച്. അതിൽ തന്നെയുള്ള സി ക്വസ്റ്റ്യൻ ആണ്. അബാക്കസിലെ ആയിരത്തിൻ്റെ സ്ഥാനത്ത് നിന്നും ഒരു മുത്തെടുത്ത് പത്തിൻ്റെ സ്ഥാനത്തിടുക. ഇപ്പോൾ കിട്ടിയ സംഖ്യ എത്രയാണ്? ഇപ്പോൾ ഇതിലുള്ളത് എത്രയാ? നാലായിരമാണല്ലേ. ആയിരത്തിൻ്റെ സ്ഥാനത്ത് നാല് മുത്തുകൾ, പിന്നെ നൂറിൻ്റെ സ്ഥാനത്തും പത്തിൻ്റെ സ്ഥാനത്തും ഒന്നിൻ്റെ സ്ഥാനത്തും ഒന്നുമില്ല. അപ്പം നാലായിരമാണ് ഉത്തരം, ഇതിൻ്റെ ഉത്തരം, ഈ ഒരു അബാക്കസിലുള്ള നമ്പർ. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ആയിരത്തിൻ്റെ സ്ഥാനത്ത് നിന്നും ഒരു മുത്തെടുത്ത് പത്തിൻ്റെ സ്ഥാനത്തേക്ക് ഇടാനാണ്. പത്തിൻ്റെ സ്ഥാനത്തേക്ക് ഇടുമ്പം ആയിരത്തിൻ്റെ സ്ഥാനത്ത് മൂന്ന് മുത്തും പത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്തും. അപ്പം എത്രയാ? മൂവായിരത്തി പത്ത്. അടുത്തത് ഡി ക്വസ്റ്റ്യൻ. അബാക്കസിലെ ആദ്യ സംഖ്യയും ഇപ്പോഴത്തെ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആദ്യത്തേത് എത്രയായിരുന്നു? നാലായിരം. അപ്പം നാലായിരം കുറയ്ക്കണം മൂവായിരത്തി പത്ത്. അങ്ങനെയെങ്കിൽ ആദ്യ സംഖ്യയും ഇപ്പോഴത്തെ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി ഈ ക്വസ്റ്റ്യൻ അയ്യായിരത്തി എൺപത്തി മൂന്ന് ചുവടെ കൊടുത്തതിൽ ഏത് സംഖ്യയാണ്? ശരി ഉത്തരത്തിന് ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ അയ്യായിരത്തി എൺപത്തി മൂന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്താ തന്നിട്ടുള്ളത്? അയ്യായിരത്തി എണ്ണൂറ്റി മൂന്ന്. അപ്പോൾ അതല്ല. പിന്നെയോ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്, അതുമല്ല. മൂന്നാമത്തത് അയ്യായിരത്തി എൺപത്തി മൂന്ന്, നാലാമത്തതോ അയ്യായിരത്തി മുപ്പത്തി എട്ട്. അപ്പോൾ ഏതാണ് ശരി? മൂന്നാമത്തതാണ് കേട്ടോ. ഇനി പ്രവർത്തനം മൂന്ന്, എത്ര എത്ര.
മൈതാനത്തൊരുക്കിയ പ്രദർശനം കാണാൻ ടിക്കറ്റ് എടുക്കാനായി കുട്ടികൾ വരിയായി നിന്നു. മീരയുടെ സ്ഥാനം മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എണ്ണിയപ്പോൾ പതിമൂന്നാമതാണ്. മീരയുടെ സ്ഥാനം മുന്നിൽ നിന്ന് എണ്ണി നോക്കിയപ്പോഴും പതിമൂന്ന്, പിന്നിൽ നിന്ന് എണ്ണി നോക്കിയപ്പോഴും പതിമൂന്ന്. ഇത് നമുക്ക് മൂന്നാമത്തെ പാഠത്തിലെ ലാസ്റ്റ് പേജിലിട്ടോ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലേ? ഇതിൻ്റെ വേറൊരു മോഡലാണ് അവിടെ ചോദിച്ചതെന്നേ ഉള്ളൂ. അപ്പോൾ വരിയിൽ എത്ര പേരുണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? പതിമൂന്നാമത്തെ ആളെ നമ്മൾ അവിടെ മാറ്റി വെക്കുക. പതിമൂന്നാമത്തെ ആൾ നടുക്കുണ്ടല്ലോ. അപ്പോൾ മുന്നോട്ട് പതിമൂന്നാവണമെങ്കിൽ മുന്നിൽ എത്ര ആൾ വേണം? പന്ത്രണ്ട് ആൾ വേണം. അതേ പന്ത്രണ്ട് ആളെ ബേക്കോട്ടും കൂട്ടിയാൽ മതി. അപ്പോൾ വരിയിൽ എത്ര പേരുണ്ട്? പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് ആ ഒന്ന്, പതിമൂന്നാമത്തെ ആൾ. അപ്പോൾ എത്രയാ? ഇരുപത്തിയഞ്ച് പേരാണുള്ളത്. ബി, ആദ്യം നിന്ന മിത്രയ്ക്ക് കിട്ടിയ ടിക്കറ്റിലെ നമ്പർ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. അവസാനം നിൽക്കുന്ന സാന്ദ്രയ്ക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നമ്പർ എത്രയായിരിക്കും? അപ്പോൾ ആദ്യം നിന്നത് മിത്രയാണ്. മിത്രയ്ക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നാമത്തെ ആളത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ബാക്കി എത്ര പേരുണ്ട്? ഇരുപത്തിനാല് പേരുണ്ട് അല്ലേ? ഇരുപത്തഞ്ചിൽ ഒരാൾ മുന്നിൽ നിന്നാൽ ബാക്കി ഇരുപത്തിനാല് പേരുണ്ട്. അപ്പോൾ ഇരുപത്തിനാലാമത്തെ നമ്പർ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മിത്രയുടെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് എന്ന ടിക്കറ്റ് നമ്പറിനോട് ഇരുപത്തിനാല് കൂട്ടണം. അപ്പോൾ എത്രയാണ് സാന്ദ്രയ്ക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നമ്പർ? രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. ചോദ്യം സി, നിൽക്കാത്തവർക്കുള്ള ടിക്കറ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. അഞ്ഞൂറിൻ്റെ നോട്ടുകളാണ് കയ്യിലുള്ളത്. ടിക്കറ്റിൻ്റെ വിലയായി എത്ര നോട്ടുകൾ കൊടുക്കണം? ടിക്കറ്റിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്, അഞ്ഞൂറിൻ്റെ നോട്ടുകളാണ് കയ്യിലുള്ളത്. അപ്പോൾ അഞ്ഞൂറിൻ്റെ എത്ര നോട്ടുകൾ കൊടുക്കണം? അഞ്ഞൂറ്, ആയിരം ആവുമ്പോൾ രണ്ടഞ്ഞൂറ്, രണ്ടായിരം ആവുമ്പോൾ നാലഞ്ഞൂറ്, പിന്നെയോ രണ്ടായിരത്തി അഞ്ഞൂറാവുമ്പോൾ അഞ്ചഞ്ഞൂറ്. ചോദ്യം ഡി, മനുവിൻ്റെ കയ്യിലുള്ള സംഖ്യാ കാർഡുകൾ നോക്കൂ. മൂവായിരത്തി നാനൂറ്റി അറുപത്തി എട്ട്, മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, നാലായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട്, നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. വലുതിൽ നിന്നും ചെറുതിലേക്ക് ക്രമപ്പെടുത്തിയപ്പോൾ ശരിയായി വെച്ചതേത്? ഒന്നാമത്തത് കൊടുത്തത് നോക്കിക്കേ, നാലായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ടാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അപ്പം തന്നെ അത് തെറ്റല്ലേ? ആദ്യം ചെറുതല്ലേ വെച്ചത്, പിന്നെയാണ് ഏറ്റവും വലുത് വെച്ചത്. അപ്പോൾ രണ്ടാമത്തതോ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഏറ്റവും വലുത് തന്നെയാണ് വെച്ചത്. അടുത്തത് നാലായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട്, അതും ശരി. അപ്പോൾ രണ്ടാമത്തതും മൂന്നാമത്തതും അവിടെ വരെ ശരിയാണ്. പിന്നെ പിന്നെ രണ്ടാമത്തതിൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി നാലും മൂന്നാമത്തതിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ഏതാ ശരി, രണ്ടാമത്തേതാണ്. ചുവടെയുള്ള ചിത്ര പാറ്റേൺ നോക്കൂ, കണ്ടില്ലേ?
ഇനി തുടർന്ന് വരുന്ന ചിത്രത്തിന് ശരി അടയാളം ഇടുക. ഏതായിരിക്കും അതിന് അടുത്തതായിട്ട് വരുന്ന ചിത്രം? ആദ്യം ചിത്രത്തിൻ്റെ വലതുഭാഗത്ത് വന്നു, താഴെ വലതുഭാഗത്ത് വന്നു, പിന്നെ ചിത്രത്തിൻ്റെ താഴെ ഇടതുഭാഗത്ത് വന്നു. അപ്പോയോ മുകളിൽ ഇടതുഭാഗത്തല്ലേ വരേണ്ടത്? നാലാമത്തെ ചിത്രത്തിന് ടിക്ക് കൊടുക്കാം. ഇനി പ്രവർത്തനം നാല്, കാറോട്ട മത്സരം. മീരയും മിത്രയും കമ്പ്യൂട്ടറിൽ കാറോട്ട മത്സരം കളിക്കാൻ തുടങ്ങി. അവർക്ക് കിട്ടിയ പോയിന്റുകൾ നോക്കൂ. മീര, മിത്ര. മീരയ്ക്ക് റൗണ്ട് വണ്ണിൽ റൗണ്ട് ഒന്നിൽ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചും റൗണ്ട് രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ചും മിത്രയ്ക്ക് റൗണ്ട് ഒന്നിൽ അഞ്ഞൂറ്റി പതിനഞ്ചും റൗണ്ട് രണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചും. ഓരോരുത്തർക്കും കിട്ടിയ ആകെ പോയിന്റ് എത്രയാണ്? മീരക്ക് കിട്ടിയ പോയിന്റ് കാണാൻ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കൂട്ടണം ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, അപ്പോൾ രണ്ടായിരത്തി മുന്നൂറാണ്. ഇനി മിത്രക്ക് കിട്ടിയ പോയിന്റ് കാണാൻ അഞ്ഞൂറ്റി പതിനഞ്ച് കൂട്ടണം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച്, അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറാണ്. ചോദ്യം ബി, ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിയത്? മീര. എത്ര കൂടുതലാ? രണ്ടായിരത്തി മുന്നൂറ് ആവണമെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറിൽ നിന്ന് എത്ര കൂടുതലാ? നൂറ് കൂടുതലാണ്. ചോദ്യം സി, പാറ്റേണിലെ അടുത്ത സംഖ്യ ഏത്? ചുവടെ തന്നതിൽ നിന്നും കണ്ടെത്തി എഴുതണം. ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ്റി അൻപത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പോൾ അതാണ് പാറ്റേൺ തന്നിട്ടുള്ളത്. അപ്പം മക്കൾ ആദ്യത്തെ രണ്ട് നമ്പേഴ്സ് തമ്മിൽ, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയിട്ട് പിന്നെ അങ്ങ് കണ്ടുപിടിച്ച് താഴോട്ട് എഴുതരുത്. ആദ്യത്തേതും രണ്ടാമത്തതും മൂന്നാമത്തതും ഒക്കെ നോക്കണം, എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ആയിരത്തിനോട് ആയിരത്തി ഇരുന്നൂറാവാൻ എത്ര കൂട്ടി? ഇരുന്നൂറ് കൂട്ടി. ആയിരത്തി ഇരുന്നൂറിനോട് ആയിരത്തി നാനൂറ്റി അൻപതാവാൻ ഇരുന്നൂറ്റി അൻപതാണ് കൂട്ടിയത്, ഇരുന്നൂറല്ല. പിന്നെ ആയിരത്തി നാനൂറ്റി അൻപതിനോട് ആയിരത്തി എഴുന്നൂറ്റി അൻപതാവാൻ മുന്നൂറ് കൂട്ടി. അപ്പം നമ്മളിനി എത്ര കൂട്ടണം? മുന്നൂറ്റി അൻപത് കൂട്ടണം. അപ്പം എത്രയായിരിക്കും ആൻസർ വരുന്നത്? രണ്ടായിരത്തി ഒരുന്നൂറാണ്. കളിയുപകരണങ്ങൾ പ്രവർത്തനം അഞ്ച് എ. സ്കൂളിലേക്കാവശ്യമായ കളിയുപകരണങ്ങൾ വാങ്ങാനായി സ്പോർട്സ് ക്ലബ് സെക്രട്ടറി മീരയും അധ്യാപകരോടൊപ്പം പോയി. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കയ്യിലുള്ളത്. വില വിവര പട്ടികയാണ് തന്നിട്ടുള്ളത്. ഇനങ്ങൾ ഏതൊക്കെയാ, അതിൻ്റെ വിലയും തന്നിട്ടുണ്ട്. ക്രിക്കറ്റ് ബാറ്റ് ബോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്, കാരം ബോർഡ് ആയിരത്തി മുന്നൂറ്, ഷട്ടിൽ ബാറ്റ് കോക്ക് തൊള്ളായിരത്തി എഴുപത്, ഹെൽമറ്റ് ആയിരത്തി നാനൂറ്റി അൻപത്, ജേഴ്സി ആയിരത്തി അൻപത്, വോളിബോൾ നെറ്റ് എണ്ണൂറ്റി അറുപത്, വോളിബോൾ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, വില എഴുതി ആകെ കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾ മുകളിലുള്ള വില നോക്കി എഴുതണം. ക്രിക്കറ്റ് ബാറ്റ് ബോൾ എത്രയായിരുന്നു? ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്. ഷട്ടിൽ ബാറ്റ് കോക്കിനോ തൊള്ളായിരത്തി എഴുപത്, കാരം ബോർഡിന് ആയിരത്തി മുന്നൂറ്. ഇനി ആകെ കൂട്ടിയിട്ട് വേണം താഴെ എഴുതാൻ. ആകെ വില എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ്. ഇനി ബാക്കി എത്ര രൂപയുണ്ട്? അവർ കൊണ്ടുപോയത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അല്ലേ? അപ്പോൾ ചിലവായത് മൂവായിരത്തി അഞ്ഞൂറ്. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് കുറച്ചാൽ എത്രയാ? രണ്ടായിരം രൂപയാണ് ബാക്കിയുള്ളത്. അതിൽ ചോദ്യം സി, ഇനി വാങ്ങാൻ കഴിയുന്നവ ഏതൊക്കെ? അപ്പോൾ ആ രണ്ടായിരം രൂപയിൽ കൊള്ളണം. ഇനി വാങ്ങാൻ കഴിയുന്നത് ഏതൊക്കെയാ? വോളിബോൾ നെറ്റ് എണ്ണൂറ്റി അറുപത് രൂപയാണ്. വോളിബോൾ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ മൊത്തം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ രണ്ടായിരം രൂപയിൽ അടങ്ങൂലേ? അപ്പോൾ ഞാനൊരു സെറ്റാക്കി എഴുതിയെന്നേ ഉള്ളൂ. ഇനി ജേഴ്സി, വോളിബോൾ നെറ്റ് വേണമെങ്കിലും രണ്ടായിരം രൂപയിൽ ഒതുങ്ങും. ഇനി പ്രവർത്തനം അഞ്ച് ബി, ഓണം വന്നേ. ഓണത്തിന് വസ്ത്രം വാങ്ങാൻ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഭാഗ്യയും പോയി. ഏഴായിരം രൂപയാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പം നിങ്ങൾ ആ ഒരു പൈസ എപ്പോഴും ഓർത്ത് വെക്കണം കേട്ടോ ചോദ്യത്തിൽ വരുന്നേരം. അപ്പോൾ ബാക്കി എത്രയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പൈസയെന്നാണ് കുറയ്ക്കേണ്ടത് കൂട്ടേണ്ടതെന്നൊക്കെ ഉള്ള മനസ്സിലാക്കി വെക്കണേ. അപ്പോൾ അവരുടെ കയ്യിൽ എത്രയുണ്ട്? ഏഴായിരം രൂപയാണ് ഉള്ളത്. വില വിവര പട്ടിക തന്നിട്ടുണ്ട് നേരത്തെ ചോദ്യത്തിലുള്ളതുപോലെ തന്നെ. ഷർട്ട് തൊള്ളായിരം, പാൻസ് ആയിരത്തി അൻപത്, ലാച്ച ആയിരത്തി അഞ്ഞൂറ്റി അൻപത്, ചുരിദാർ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, സാരി രണ്ടായിരത്തി ഒരുന്നൂറ്, ടീഷർട്ട് തൊള്ളായിരത്തി അൻപത്. ഒന്നാമത്തെ ചോദ്യം, ഭാഗ്യയ്ക്കും അനിയനും വാങ്ങിയത് നോക്കൂ, ആകെ എത്ര രൂപയായി? ഷർട്ട് വാങ്ങി, പാൻറ് വാങ്ങി, ലാച്ച വാങ്ങി. തൊള്ളായിരം, ആയിരത്തി അൻപത്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയത്. അപ്പോൾ ബാക്കി തുക എത്ര? കാണാൻ വേണ്ടി ഏഴായിരം കുറയ്ക്കണം മൂവായിരത്തി അഞ്ഞൂറ്. ഏഴായിരം കുറയ്ക്കണം മൂവായിരത്തി അഞ്ഞൂറ്. അപ്പം മൂവായിരത്തി അഞ്ഞൂറ് തന്നെ ബാക്കി ഉണ്ടാവുക. അച്ഛന് ടീഷർട്ടും അമ്മയ്ക്ക് സാരിയും വാങ്ങണം. ഇതിന് കയ്യിലുള്ള പൈസ തികയുമോ? അതിനുവേണ്ടി സാരിയുടെയും ടീഷർട്ടിൻ്റെയും വില തമ്മിൽ കൂട്ടണം. സാരിയുടെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ടീഷർട്ടിൻ്റെ വില തൊള്ളായിരത്തി അൻപത് രൂപ. അപ്പോൾ അത് തികയോ? മൂവായിരത്തി അൻപത് രൂപയാണ് ആവുക. മൂവായിരത്തി അഞ്ഞൂറ് രൂപ കയ്യിലുണ്ട് അല്ലേ? അപ്പം തികയും. അപ്പോൾ ഡി അവസാന ക്വസ്റ്റ്യനാണ്. ശരി ഉത്തരത്തിന് ശരി അടയാളം ചെയ്യുക. അപ്പം തികയും തികയില്ല, ഏതാണ്? തികയും.
അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്യാം, മറ്റ് വിഷയങ്ങളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും പഠിക്കാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവരും പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുക.